നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും വലിയൊരു മനപ്രയാസമാണ്. നമ്മുടെ അയൽവാസിക്ക് ഒരു പത്ത് രൂപ കിട്ടുമ്പോ നമുക്ക് വലിയ പ്രയാസത്തിലാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു കുടുംബക്കാരന് എവിടുന്നെങ്കിലും കുറച്ച് സമ്പത്തുകൾ വരുമ്പോ നമുക്ക് വലിയ ബേജാറാണ്. കാരണം എന്താ? നമുക്ക് പണമില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്, നമുക്ക് പണമില്ലല്ലോ എന്നുള്ള ആലോചന. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് സമ്പാദ്യം സമ്പാദ്യം എന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് പണം സമ്പാദിക്കാം എന്നുള്ളതാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അവിടുന്ന് പറയുകയാണോ, എന്തിനാണ് ബേജാറാവുന്നത്? എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? സമ്പത്തുകളെല്ലാം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. എല്ലാവർക്കും സമ്പത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. പിന്നെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അള്ളാഹു ഒരാൾക്ക് സമ്പത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവന് അള്ളാഹു സമ്പത്ത് കൊടുക്കും. ഇനി ഒരാൾക്ക് സമ്പത്ത് കൊടുത്തത് അവൻ തിരിച്ചെടുക്കാൻ ആലോചിച്ചാലോ, അവൻ തിരിച്ചെടുക്കാൻ ഉദ്ദേശിച്ചാൽ ആ സമ്പത്തുകൾ തിരിച്ചെടുക്കാനുള്ള കഴിവും അള്ളാഹുവിനുണ്ട്. നമ്മളെപ്പോഴും സമ്പത്തുകൾ മറ്റൊരാൾക്ക് സമ്പത്ത് വരുമ്പോ നമ്മൾ ഒരിക്കലും ബേജാറാവേണ്ടതില്ല, ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടതില്ല. അള്ളാഹു അവിടുന്ന് പറയുകയാണ്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബാ. നമുക്ക് നല്ല അമലുകൾ ചെയ്യാൻ കഴിയുമോ? നല്ല നല്ല അമലുകൾ ചെയ്യാൻ കഴിയുമോ? നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? എന്നാൽ നമുക്ക് വേണ്ടതായ എല്ലാ സമ്പത്തുകളും എല്ലാ മുതലുകളും അള്ളാഹു തരുമെന്ന് പറയുകയാണോ? നമുക്ക് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയുമോ? നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമോ? എങ്കിൽ അള്ളാഹു നമുക്ക് നല്ല രാജകീയമായ ജീവിതം നൽകോ. നമ്മൾ ഒരാളെയും നോക്കേണ്ടതില്ല, ഒരാളിലെ സമ്പത്തിലേക്കും നോക്കേണ്ടതില്ല. ഏറ്റവും വലിയ കോടീശ്വരനുണ്ടല്ലോ, ആ കോടീശ്വരനെ പോലും നമ്മൾ ഓർക്കേണ്ടതില്ല. നമുക്ക് വേണ്ടതായ എല്ലാ സമ്പത്തുകളും അള്ളാഹു നമുക്ക് നൽകുകയാണോ. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയുമോ? നമ്മുടെ ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ നല്ല മാറ്റം നമുക്ക് വരുത്തണം. നമുക്ക് എത്ര കണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യാൻ കഴിയണോ? ഒരാൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് കൈകൊണ്ട് തടയാൻ കഴിയുമോ? എങ്കിൽ നമ്മൾ കൈകൊണ്ട് തടയണോ? ഇനി അങ്ങനെ സാധിക്കുന്നില്ലെങ്കിലോ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ തടയാൻ ശ്രമിക്കണോ? ഇനി അതിനും കഴിയുന്നില്ലെങ്കിലോ നമ്മളെ ഹൃദയം കൊണ്ട് വെറുക്കാൻ നമുക്ക് കഴിയണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണോ. ഒരാൾക്ക് നന്മ ഉപദേശം പറഞ്ഞു കൊടുക്കണം, അവർക്ക് വേണ്ടതായ എല്ലാ ഉപദേശങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണോ. പരിശുദ്ധമായ ഖുർആൻ, നമ്മുടെ വീട്ടിലേക്ക് പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതാറുണ്ടോ? ആ പരിശുദ്ധമായ ഖുർആനിനെ വേണ്ട രൂപത്തിൽ നമ്മൾ കാണാറുണ്ടോ? ആ പരിശുദ്ധമായ ഖുർആൻ ഒരു ദിവസമെങ്കിലും നമ്മൾ ഓതി നോക്കാറുണ്ടോ? ആ പരിശുദ്ധമായ ഖുർആൻ ഒന്ന് തുറന്നു നോക്കണമെങ്കിൽ അതാ റമദാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വരണ്ടയോ? എന്താണ് ആ പരിശുദ്ധമായ ഖുർആനിന്റെ പവർ എന്നറിയുമോ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ റഅയ്തഹു ഖാശിയൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ പരിശുദ്ധമായ ഖുർആൻ ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറങ്ങിയതെങ്കിൽ ആ പർവ്വതം അങ്ങ് പേടിച്ചുകൊണ്ട്, ആ പർവ്വതം പേടിച്ച് വിറച്ചുകൊണ്ട് ധൂളികളാകെ പോകുമായിരുന്നു. എന്നാൽ ഇന്ന് പരിശുദ്ധമായ ഖുർആനിന് നമുക്കൊരു പേടിയില്ല. ആ പരിശുദ്ധമായ ഖുർആൻ ഒന്ന് ഓതി നോക്കാ, നമ്മുടെ മനസ്സിന് നമ്മുടെ മനസ്സതിന് പാകപ്പെടുന്നില്ല. പിന്നെ എവിടെയാണ് നമുക്ക് സമ്പത്ത് ലഭിക്കുന്നത്? പിന്നെ എവിടെയാണ് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നത്? ആ പരിശുദ്ധമായ ഖുർആനിനെ വേണ്ട രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കണം. ആ പരിശുദ്ധമായ ഖുർആനിന് കൊടുക്കേണ്ടതായ എല്ലാ ബഹുമതികളും നമ്മൾ കൊടുക്കണം. ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു പരിശുദ്ധമായ ഖുർആൻ മേടിച്ചുകൊണ്ട്, ഒരു ഖുർആൻ മേടിച്ചുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതെത്ര കാലം ആ വീട്ടിൽ തന്നെ നിൽക്കും? പൊടി പിടിച്ചുകൊണ്ട് എത്ര കാലം ആ വീട്ടിൽ തന്നെ നിൽക്കും? ഒരാളും തുറന്നു നോക്കാനില്ല. പിന്നെ എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാകുന്നത്? എവിടെയാണ് നമ്മൾക്ക് സമ്പത്ത് ഉണ്ടാകുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനല്ലേ പറയുന്നത്. അള്ളാഹു നമുക്ക് വേണ്ടതായ എല്ലാ സമ്പത്തുകളും നമുക്ക് കിട്ടണമെങ്കിൽ, അള്ളാഹു നമുക്ക് എല്ലാ സമ്പത്തുകളും നൽകണമെങ്കിൽ നല്ല നല്ല അമല് ചെയ്താൽ, അള്ളാഹുവിന് തൃപ്തികരമായ അമല് ചെയ്താൽ, അള്ളാഹു അവന്റെ റസൂലും വേണ്ടത് ജീവിക്കാൻ പറഞ്ഞതുപോലെ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ ജീവിതം അതിന് പ്രാപ്തരായിരിക്കും. നമ്മുടെ കൽബ്, നമ്മുടെ മനസ്സ്, ശരീരം അതിന് പ്രാപ്തരാക്കണം. നമ്മളൊരാളെയും നമ്മുടെ ജീവിതത്തിൽ കുറ്റം പറയണ്ട. അയൽവാസിയാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും വേറെ ആരാണെങ്കിലും നമ്മളെ നാവ് കൊണ്ട് നമ്മൾ ഒരാളെയും കുറ്റം പറയണ്ട. പറയാനുള്ള കാരണം നമുക്കറിയാം, തൗബ എന്ന്. ആ തൗബ നമ്മളിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ അവരുടെ പൊരുത്തം നമുക്ക് വേണ്ടി വരും. നമ്മളെല്ലാവരും തൗബ ചെയ്യുന്നവരാണ്. റമദാനൊക്കെ കഴിഞ്ഞാൽ തൗബ ചെയ്യുന്നവരാണ്. നമുക്കറിയാം, തൗബക്ക് നാല് ഷർത്തുകളാണ്. തൗബക്ക് നാല് ഷർത്തുകളാണ്. അതിൽ മൂന്നെണ്ണം അള്ളാഹുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെങ്കിൽ അതിൽ ഒന്ന് മനുഷ്യനും മനുഷ്യനും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് മനുഷ്യൻ മനുഷ്യനുമല്ലാതെ പൊരുത്തപ്പെടിക്കാതെ അള്ളാഹു ഒരിക്കലും അത് പൊരുത്തപ്പെടൂല. നമ്മൾ ആരെ കുറിച്ചെങ്കിലും അനാവശ്യം പറഞ്ഞു പോയിട്ടുണ്ടോ? എങ്കിലത് പൊരുത്തപ്പെടണമെങ്കിൽ അവനെ കൊണ്ട് തന്നെ പൊരുത്തപ്പെടിക്കണം. ഞാൻ എന്റെ അയൽവാസിയെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ എന്റെ കുടുംബക്കാരെ കുറിച്ച് ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എന്റെ കൂട്ടുകാരനെ കുറിച്ചിട്ട് ഞാൻ എന്തെങ്കിലും അപരാധം പറഞ്ഞു പോയിട്ടുണ്ടോ? എങ്കിലാ പറഞ്ഞത് പൊരുത്തപ്പെടണമെങ്കിൽ, അള്ളാഹു തൗബ സ്വീകരിക്കണമെങ്കിൽ അവനെ കൊണ്ട് നമ്മൾ പൊരുത്തപ്പെടിക്കാതെ നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കൂല. വളരെ ഗൗരവ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അല്ലേ, ആ തൗബ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ നമ്മൾ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കുറ്റം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ അള്ളാഹു പൊരുത്തപ്പെടിക്കൂ, അള്ളാഹു പൊരുത്തപ്പെടുകയുള്ളൂ. കാരണം അള്ളാഹുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, റബ്ബുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവൻ നമുക്ക് പൊരുത്തപ്പെട്ടു തരും. എങ്കിൽ.